BiggBoss ഹൗസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രേക്ഷക ശ്രദ്ധ ജാസ്മിനിലേക്ക് അധികമായി പോകുന്നുണ്ട്. അതിന് കാരണവുമുണ്ട്. കഴിഞ്ഞ ദിവസം ഗബ്രിക്ക് വേണ്ടിയുള്ള ജാസ്മിൻ്റെ തെരച്ചിൽ പ്രേക്ഷകർ കണ്ടതാണ്. ആദ്യമൊക്കെ ജാസ്മിൻ ഗബ്രി കോംബോ ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ഇത് ഗെയിം സ്ട്രാറ്റജിയിൽ നിന്നും മാറിത്തുടങ്ങിയപ്പോൾ ഇവർക്ക് ഹേറ്റേഴ്സ് ഉണ്ടായി. ടോപ്പ് ലെവൽ വോട്ടിങ്ങിൽ നിന്നും ജാസ്മിൻ താഴേക്ക് വരാൻ തുടങ്ങി. പിന്നീട് ഗബ്രി ഔട്ടായി ജാസ്മിൻ ഒറ്റയ്ക്ക് കളിച്ചു മുന്നേറുന്നു എന്ന തോന്നലുണ്ടായപ്പോൾ ജാസ്മിന് വീണ്ടും പ്രേക്ഷക ശ്രദ്ധ കിട്ടിത്തുടങ്ങി. ജാസ്മിൻ കപ്പെടുക്കാൻ സാധ്യത കൂടുതൽ എന്നുള്ള ചർച്ചകളും തുടങ്ങി. എന്നാൽ ഗബ്രിയുടെ തിരിച്ചുവരവ് എന്ന് കേൾക്കുമ്പോൾ ജാസ്മിൻ ആരാധകർക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ജാസ്മിൻ്റെ വോട്ടിംഗ് നില താഴേക്ക് പോകും എന്ന് അവർ സംശയിക്കുന്നു. ഷോ ഫൈനലിലേക്ക് പോകുന്ന ഈ ദിവസങ്ങളിൽ ഔട്ടായവരിൽ ചിലരൊക്കെ എത്തിത്തുടങ്ങി. ഇത് കാണുമ്പോൾ അകത്തും പുറത്തും ചർച്ചകൾ ജാസ്മിനെ ചുറ്റിപ്പറ്റിയാണ്. കാരണം ജാസ്മിൻ ഗബ്രിയെ കാത്തിരിക്കുന്നു.